ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പൂർവികർ ഏതെങ്കിലും തരത്തിൽ ഉപാസിച്ചിരുന്ന ദേവതയെ പിൻതലമുറയിൽപ്പെട്ടവരും ഉപാസിച്ചാൽ അതിവേഗം അനുഗ്രഹവും ഐശ്വര്യവും കൈവരും. ഉപാസനാ പുണ്യം തലമുറയായി കൈമാറി വരുന്ന ഒന്നാണ്. പൂർവ്വബന്ധമുള്ള ദേവതാ ചൈതന്യത്തെ പിൻതലമുറയിൽപ്പെട്ടവർ അവഗണിക്കുമ്പോഴാണ് ദുരിതങ്ങൾ കൂടുന്നത്. കുടുംബദേവത, കാവിലമ്മ, കളരിമൂർത്തി, ദേശദേവത എന്നിങ്ങനെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഭഗവതിയാണ് ഭദ്രകാളി. അതിനാൽ നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാവരെയും ഭദ്രകാളിയുമായി പൂർവ്വബന്ധമുള്ളവരായി കണക്കാക്കപ്പെടുന്നു. പൂർവികർ ആരാധിച്ച ദേവതയെ തലമുറകൾക്ക് ശേഷം ആ പരമ്പരയിലെ ഒരാൾ പ്രാർത്ഥിച്ചു പ്രസാദിപ്പിച്ചാൽ കൈവരുന്ന അനുഗ്രഹം അത്ഭുതകരമായിരിക്കും. നമ്മെ കാത്തിരിക്കുകയായിരുന്നു ആ ദേവത എന്നാണ് വിശ്വാസം. കാണാതിരുന്ന മകനെ കാണുമ്പോഴുണ്ടാകുന്ന അമ്മയുടെ സന്തോഷം പോലെ ദേവിയുടെ അനുഗ്രഹം പ്രവഹിക്കുന്നു. ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ കുടുംബത്തിന് ഭദ്രകാളി പ്രീതി ഇല്ലെങ്കിൽ പലതരത്തിൽ അതിൻ്റെ സൂചനകൾ ലഭിക്കും. ധാരാളം പൂജകളും വഴിപാടുകളും നടത്തിയിട്ടും വീട്ടിൽ ദുരിതങ്ങൾ ഒഴിയാതിരിക്കുന്നതാണ് ഒരു പ്രധാന ലക്ഷണം. ഗൃഹത്തിലെ മംഗളകർമ്മങ്ങൾ യഥാസമയം നടക്കുന്നതിന് തടസ്സം നേരിടുകയാണ് മറ്റൊന്ന്. എത്ര പ്രയത്നിച്ചാലും അഭിവൃദ്ധിയും ഐശ്വര്യവും കിട്ടാത്തത് വേറൊരു സൂചനയാണ്. പൂർവികർ നടത്തിയിരുന്ന ഉപാസനകൾ അടുത്ത തലമുറ വേണ്ട രീതിയിൽ പിന്തുടരാത്തതാണ് ഈ ദുരിതങ്ങൾക്ക് പ്രധാന കാരണം. പൂർവികരുടെ ഉപാസനകൾ കൃത്യമായി തുടരാൻ കഴിയാതെ ഇരിക്കുക, പൂർവികർ പ്രസാദിപ്പിച്ച ദേവതയെ അവഗണിക്കുക, ഭദ്രകാളിയെ ഭാവസ്വരൂപം മാറ്റി ഭുവനേശ്വരി, വനദുർഗ എന്നിങ്ങനെ പ്രതിഷ്ഠിക്കുക തുടങ്ങിയവയെല്ലാം ദുരിത കാരണമാകും. ഇതിന് ധാരാളം അനുഭവങ്ങളുമുണ്ട്. അതുപോലെ ദേവിയുടെ സമ്പത്തിന്റെ ഒരംശമെങ്കിലും സ്വന്തം സമ്പത്താക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും ദുരിതങ്ങൾക്ക് കാരണമാകും. വിവാഹം നടക്കാനും നല്ല ദാമ്പത്യ ജീവിതത്തിനും സന്താന ഭാഗ്യത്തിനുമെല്ലാം പരദേവതയുടെ അനുഗ്രഹം നിശ്ചയമായും ആവശ്യമാണ്. പരദേവതയെ കൃത്യമായി കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ശൈവ, വൈഷ്ണവ, ശാക്തേയ സങ്കല്പത്തിൽ പരദേവതയെ ആവാഹിച്ച് ത്രികാല പൂജ നിവേദ്യ സഹിതം നടത്തണം. വീട്ടിൽ വെച്ച് കുടുംബാംഗങ്ങളുടെ എല്ലാ സാന്നിധ്യത്തിൽ വേണം ഇത് നടത്താൻ. വർഷത്തിലൊരിക്കലെങ്കിലും പരദേവതയെ കണ്ടു തൊഴുത് യഥാശക്തി വഴിപാടുകൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം സന്തതി പരമ്പരകളെ അത് ദോഷകരമായി ബാധിക്കും. കഴിയുന്നതും അടുത്തുള്ള ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കണം.
ഭദ്രകാളി പ്രീതി നേടാൻ ധാരാളം വഴിപാടുകളുണ്ട്. കടുംപായസം വഴിപാട് അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഫലം കാര്യവിജയമാണ്. ചുവന്ന പട്ട് സമർപ്പണം തടസ്സ നിവാരണത്തിന് ഉത്തമം. കരിക്കഭിഷേകം ചെയ്താൽ രോഗശാന്തി ലഭിക്കും. മഞ്ഞൾ അഭിഷേകം കുടുംബ ഭദ്രതയ്ക്ക് നല്ലതാണ്. ദേവിക്ക് ചാന്താട്ടം നടത്തിയാൽ ശത്രുദോഷശാന്തിയാണ് ഫലം. കുങ്കുമ അഭിഷേകം ദാമ്പത്യ ഭദ്രതയ്ക്ക്, അതുപോലെ തന്നെ പ്രേമസാഫല്യം, ഇതിലൊക്കെ കുങ്കുമാർച്ചന കാര്യസിദ്ധിക്കായും നടത്താവുന്നതാണ്. പട്ടും താലിയും വിവാഹ തടസ്സത്തിനുള്ള മുക്തി, ദാമ്പത്യ ഭദ്രത എന്നിവയാണ് നൽകുന്നത്. ചെമ്പരത്തിമാല ദൃഷ്ടിദോഷ നിവാരണത്തിന് വളരെ ഉത്തമമാണ്. എണ്ണ അഭിഷേകം രോഗശാന്തിക്ക്, അതുപോലെ രക്തപുഷ്പാഞ്ജലി ആഭിചാര ദോഷശാന്തിക്ക്, ഗുരുതി പുഷ്പാഞ്ജലി ശത്രുദോഷ നിവാരണം നൽകും. പൂമൂടൽ ദുരിതശാന്തിക്കും അലച്ചിൽ മാറാനും വളരെ നല്ലതാണ്. പുഷ്പാഭിഷേകം ഐശ്വര്യമേകും. സഹസ്രനാമാർച്ചന കാര്യവിജയം, കർമ്മലാഭം എന്നിവ നൽകുന്നു. ഭാഗ്യസൂക്താർച്ചന ഭാഗ്യം തെളിയാൻ വളരെ നല്ലതാണ്. അഷ്ടോത്തരം തടസ്സ നിവാരണം, സർവ അഭീഷ്ട സിദ്ധി എന്നിവ നൽകുന്നു. പുഷ്പാഞ്ജലി ഐശ്വര്യാഭിവൃദ്ധിക്കും പനിനീരഭിഷേകം കർമ്മവിജയവും നൽകും. കളഭം ചാർത്ത് സാമ്പത്തിക അഭിവൃദ്ധിക്കും ഭാഗ്യം തെളിയുന്നതിനും ദുരിതങ്ങൾ മാറുന്നതിനും ഫലപ്രദമാണ്. കാളീസൂക്ത പുഷ്പാഞ്ജലി ശത്രുദോഷം മാറാനുള്ളതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.